ഇന്ത്യയിലെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന നേട്ടം കൈവരിച്ചതിന് ചൈനയുടെ അഭിനന്ദനം കേരളത്തിന്. കേരളത്തിൽ പല ഭാഗത്തു നിന്നും ഈ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പദവി കേരളം കൈവരിക്കുമ്പോൾ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ശക്തമാകുമ്പോഴാണ് ചൈനയിൽ നിന്ന് ഇത്തരത്തിലൊരു അഭിനന്ദനം വരുന്നത്. ചൈനീസ് അംബാസഡർ ഷൂ ഷേഹോന്താണ് കേരളത്തെ പ്രശംസിച്ച് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. കേരളത്തിന്റേത് ചരിത്രപരമായ നേട്ടമാണെന്നും ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നത് മാനവരാശിയുടെ പൊതു ദൗത്യമാണെന്നും ചൈനീസ് അംബാസഡർ എക്സൽ കുറിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് കുറിപ്പ്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് അതിദാരിദ്ര്യമുക്ത കേരളത്തിന്റെ പ്രഖ്യാപന ചടങ്ങ് നടന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, കമലഹാസൻ തുടങ്ങിയ താരങ്ങളെയൊക്കെ മുൻനിർത്തിയായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മമ്മൂട്ടി മാത്രമാണ് ചടങ്ങിന് കഴിഞ്ഞ ദിവസം എത്തിയത്. ഈ ചടങ്ങിൽ മമ്മൂട്ടി പറഞ്ഞ വാക്കുകളും വളരെയധികം ശ്രദ്ധേയമായി. അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചപ്പോൾ അതിനേക്കാൾ വലിയ ഉത്തരവാദിത്വമാണ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുന്നത് എന്നാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി പറഞ്ഞത്. 8 മാസങ്ങൾക്ക് ശേഷമാണ് താൻ പൊതുവേദിയിൽ എത്തുന്നത് എന്നും കേരളത്തിന് തന്നേക്കാൾ ചെറുപ്പമാണെന്നും മമ്മൂട്ടി പറയുന്നു. കേരളപ്പിറവി ദിനമായതിൽ സന്തോഷമുണ്ട്. ഇനി ദാരിദ്ര്യത്തെ അതിജീവിക്കേണ്ടതുണ്ട് എന്നും അതിനായി തോളോട് തോൾ ചേർന്ന് നമുക്ക് പ്രവർത്തിക്കാമെന്നും മമ്മൂട്ടി പറഞ്ഞു. അതിദാരിദ്ര്യം മാത്രമേ മുക്തമായിട്ടുള്ളൂ, ദാരിദ്ര്യം ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. അതിനെ അതിജീവിക്കാനുള്ള വലിയ ഉത്തരവാദിത്വമാണ് ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ കേരളം അതിജീവിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ദാരിദ്ര്യത്തെ അതിജീവിക്കാനും നമുക്കാകും. 8 മാസമായി ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, ഒരു പൊതുവേദിയിലും പങ്കെടുത്തിരുന്നില്ല. ഞാനിപ്പോൾ വരുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ കാണാൻ സാധിച്ചു. കേരളം പല കാര്യത്തിലും മാതൃകയാണ്. രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ വികസിക്കുന്നില്ല. വികസിക്കേണ്ടത് സാമൂഹിക ജീവിതമാണ്. അതിനായി ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു നീക്കപ്പെടണം. അത്തരത്തിലുള്ള സ്ഥലങ്ങൾ അപൂർവമായിട്ടേ ഉള്ളൂ. നമുക്ക് തോളോട് തോൾ ചേർന്ന് ദാരിദ്ര്യത്തെ നേരിടാം. അങ്ങനെ ദാരിദ്ര്യത്തെ അതിജീവിക്കാം. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനമുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുന്നിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വിശക്കുന്ന വയറുകൾ കണ്ടു തന്നെയാണ് വികസനം യാഥാർത്ഥ്യമാക്കേണ്ടത്. ഇന്നത്തെ ഈ പ്രഖ്യാപനം അതിനുള്ള മാതൃക ആകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണെന്നും മമ്മൂട്ടി പറഞ്ഞു. കേരളപ്പിറവി ദിനാശംസകളും ഇന്ന് ജനിച്ചവർക്ക് ജന്മദിനവും ആശംസയും ഒക്കെ നേർന്നുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മമ്മൂട്ടി പ്രസംഗം അവസാനിപ്പിച്ചത്. കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന വേദിയിൽ കേരളത്തിന് തന്നേക്കാൾ 4-5 വയസ്സ് ചെറുപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പ്രത്യാശയോടെയാണ് നടൻ മമ്മൂട്ടി സംസാരിച്ചു തുടങ്ങിയത്. അദ്ദേഹം പറയുന്നു, സമൂഹ നേട്ടങ്ങൾ ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. വലിയൊരു ഉത്തരവാദിത്തമാണ് പിണറായി വിജയൻ ഏറ്റെടുക്കുന്നത് എന്ന് തന്നെയാണ് മമ്മൂട്ടി ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും മമ്മൂട്ടിയുടെ വാക്കുകൾ, അത് അദ്ദേഹം ഒരു കലാകാരനാണ്, അദ്ദേഹം ഇനി ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ പോലും അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് നമ്മുടെ സമൂഹത്തിനിടയിൽ, പൊതുസമൂഹത്തിനിടയിൽ ഒരു പ്രാധാന്യം കൊടുക്കുന്നവർ തന്നെയാണ് നമ്മൾ മലയാളികൾ. എന്തായാലും ദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നത് വളരെ നല്ല ഒരു ആശയം തന്നെയാണ്. അത് നേടാൻ എത്രത്തോളം നമുക്ക് സാധിച്ചു എന്നുള്ളതൊക്കെ ചോദ്യമാണ്, അതവിടെ നിൽക്കട്ടെ. എന്തായാലും അത്തരത്തിലൊരു സ്ഥിതിയിലേക്ക് എത്താൻ സംസ്ഥാന സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്ലാനിങ്ങോടുകൂടിയും ഒക്കെയാണ് അതിനുള്ള കുടുംബങ്ങളെ തിരഞ്ഞെടുത്തതും ആ കുടുംബങ്ങളെ ദാരിദ്ര്യ പദവിയിൽ നിന്ന് മാറ്റിക്കൊണ്ടുവന്നതുമൊക്കെ. പക്ഷേ ഓരോ കുടുംബത്തെയും തിരഞ്ഞെടുക്കാൻ എന്ത് മാനദണ്ഡമാണ് സ്വീകരിച്ചത് എന്നുള്ളത് ഇതുവരെയും വ്യക്തമല്ല. എപ്പോഴാണ്, എങ്ങനെയാണ് ഇവരെയൊക്കെ സ്വീകരിച്ചത് എന്നതൊന്നും, ഇവരെയൊക്കെ തിരഞ്ഞെടുത്തത് എന്നതൊന്നും വ്യക്തമല്ല. അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പല ഭാഗത്തു നിന്നും വിമർശനങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ വരുമ്പോൾ പലരും ആ രീതിയിൽ ചിന്തിക്കുന്നത്. പക്ഷേ അത്തരത്തിലൊരു ആശയം അത് നടപ്പിലാക്കുകയാണെങ്കിൽ, അതിന് ഏത് സർക്കാരാണെങ്കിലും അങ്ങനെ ഒരു ആശയം കേരള സംസ്ഥാനത്തിൽ നടപ്പിലാക്കുകയാണ് എങ്കിൽ അത് വളരെ നല്ല ഒരു നേട്ടം തന്നെയായിരിക്കും. ആ കാലയളവിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ നേട്ടം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നേട്ടം പൂർണ്ണമായും കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ, ഈ പറഞ്ഞ റിപ്പോർട്ടുകളൊന്നും വ്യാജമല്ല എങ്കിൽ അതിന് പിണറായി സർക്കാരിന് 100% കയ്യടി നൽകേണ്ട കാര്യം തന്നെയാണ്. അതിനിപ്പോൾ ചൈനയിൽ നിന്ന് ആര് വന്ന് അഭിനന്ദിച്ചാലും, അതുപോലെ മമ്മൂട്ടിയുടെ ഏത് തരത്തിലുള്ള അഭിനന്ദനങ്ങളായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ നേട്ടം തന്നെയാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അത് അംഗീകരിക്കാൻ ഈ സംസ്ഥാനത്തെ നല്ലവരായ ജനങ്ങൾ തയ്യാറാകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. News desk Karma News.